Hi friends, welcome back to my channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് ചോദിച്ചാൽ, മാത്യു സാമുവൽ എന്ന പത്രപ്രവർത്തകൻ, പുള്ളി ഡൽഹി ബേസ്ഡ് പത്രപ്രവർത്തകനായിരുന്നു ആദ്യകാലത്ത്. പുള്ളി പക്ഷേ ഇപ്പോൾ വിദേശത്താണ്. വിദേശത്ത് നിന്നിട്ട് പുള്ളിയുടെ ചാനൽ വഴി സംസാരിക്കുന്നുണ്ട് നമ്മളോട്. പുള്ളിയുടേതായ ഓരോ വിഷയ രാഷ്ട്രീയമാണ് പറയുന്നത് കൂടുതലും, അങ്ങനത്തെ വിഷയങ്ങൾ സംസാരിക്കുന്നുണ്ട്. പുള്ളി ആദ്യകാലത്ത് ഏത് പാർട്ടിയായിരുന്നു? BJP അല്ല, BJP അല്ലായിരുന്നു. പക്ഷേ ഇപ്പോൾ പുള്ളി BJPയിലോട്ട് വന്നിട്ടുണ്ട്. ഇപ്പോൾ BJPയിലോട്ട് വന്നു കഴിഞ്ഞാൽ പിന്നെ മുസ്ലിങ്ങളെ പറ്റി പറയുമ്പം ഈ പറയുന്ന പോലെ പറയുന്നതെല്ലാം ഒരു വർഗീയത പോലെ നമുക്ക് തോന്നും. അപ്പോൾ ഇപ്പോൾ പറഞ്ഞിരിക്കുന്ന ഒരു വാചകം അത് ഉള്ളതാണോ അതോ ഇല്ലാത്തത് വർഗീയതയുടെ പേരിൽ പറഞ്ഞുണ്ടാക്കുന്നതാണോ എന്നുള്ളത് സത്യത്തിൽ എനിക്കറിയില്ല. പുള്ളി പറഞ്ഞു വിട്ട വാചകം, പുള്ളി പിന്നെ ആലുവയിലാണ് പുള്ളി താമസിച്ചിരുന്നത്. പുള്ളിയുടെ വീടെന്ന് തോന്നുന്നു, ഇപ്പോൾ വിദേശത്താണ്. ആ സമയത്ത് ആലുവ മാർക്കറ്റിൽ പന്നിയെ വിൽക്കാൻ സമ്മതിക്കുന്നില്ല എന്ന്. അപ്പോൾ അവിടെ ഒരു ആലുവയിൽ അപ്പോൾ ഒരു മുസ്ലിം മേൽക്കോയ്മയാണ്. ഇവിടെ നമ്മുടെ ഒരു വ്യക്തി സ്വാതന്ത്ര്യത്തെയാണ് ഇല്ലാതാക്കുന്നത്. അതായത് ഇഷ്ടമുള്ള വസ്ത്രം ധരിക്കാനും ഇഷ്ടമുള്ള ഭക്ഷണം കഴിക്കാനും ഒരു സ്വാതന്ത്ര്യമുള്ള നാടാണ് നമ്മുടെ. അവിടെ കേരളത്തിലെ ഒരു കൊച്ചു സ്ഥലമായ ആലുവ എന്ന് പറഞ്ഞ സ്ഥലത്ത് ആ മാർക്കറ്റിൽ ഒന്ന് പന്നിയെ മേടിച്ച് കഴിക്കണമെന്നുണ്ടെങ്കിൽ മറ്റുള്ള ജാതിക്കാരെ സമ്മതിക്കുകയായിരുന്നു മുസ്ലിങ്ങൾ. കാരണം മുസ്ലിങ്ങൾ ഓൾറെഡി പന്നിയിറച്ചി കഴിക്കത്തില്ല. അപ്പോൾ അതുപോലെ ഞാൻ കഴിക്കുന്നില്ല നീയും കഴിക്കണ്ട എന്നുള്ളൊരു മേൽക്കോയ്മ, ഒരു തൻപോരിമ, അതാണ് ആലുവയിലെ മുസ്ലിങ്ങൾ കാണിക്കുന്നത് എന്ന് പുള്ളി പറയുന്നുണ്ട്. അത് നമുക്ക് കേൾക്കാം.
കേരളത്തിൽ ഇസ്ലാമിക മതഭ്രാന്തന്മാർ ചില കാര്യങ്ങൾ അൺഒഫീഷ്യലി നടപ്പിലാക്കിയിട്ടുണ്ട്. അതിലൊന്നാണ് പലയിടത്തും പന്നിയിറച്ചി മാർക്കറ്റിൽ വിൽക്കാൻ പാടില്ല. പക്ഷെ അവിടെ ബീഫും ആകാം, ആട്ടിറച്ചിയാകാം, കോഴിയിറച്ചി, പക്ഷെ പന്നിയിറച്ചി പാടില്ല. ഇപ്പം ഞാൻ താമസിച്ച സ്ഥലമാണ് ആലുവ. ആലുവ
ഇവിടെ പുള്ളി പറയുന്ന അൺഒഫീഷ്യലി, അതായത് ലീഗ് അങ്ങനെ ഒഫീഷ്യലായിട്ട് നിയമം കൊണ്ടുവന്നിട്ടില്ല. നമ്മുടെ രാജ്യത്ത് നമുക്ക് എന്തിനും സ്വാതന്ത്ര്യമുണ്ട്. പക്ഷേ ഇവരുടെ മേൽക്കോയ്മ കൊണ്ട് ഇവർ ഇങ്ങനെ ഒരു ആലുവ മാർക്കറ്റ് നമുക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ് ആലുവ മാർക്കറ്റ്. അപ്പോൾ ആലുവ പ്രദേശത്തുള്ളവർ ഈ പറയുന്ന സത്യമാണോന്ന് കമൻ്റ് ഇടുക. സത്യത്തിൽ എനിക്കറിയത്തില്ല. എറണാകുളമാണ് ഞാൻ, എന്നാലും എനിക്ക് ആലുവ മാർക്കറ്റിനെ പറ്റി എനിക്കറിയില്ല. ആലുവ മാർക്കറ്റിൽ ഇങ്ങനെ ഉണ്ടോ? ഉണ്ടെങ്കിൽ അത് വളരെ മോശമാണ്. കാരണം നമ്മുടെ വ്യക്തി ജാതി മതം ഒന്നും നമുക്കിവിടെ നോക്കണ്ട, നമ്മുടെ വ്യക്തി സ്വാതന്ത്ര്യത്തെയാണ് കയറി പിടിക്കുന്നത്. ഉണ്ടെങ്കിൽ അതൊരു മേൽക്കോയ്മയോ അതൊരു അഹങ്കാരവും അത് വല്ലാത്തൊരു ഇതാണ്. പക്ഷേ അതല്ലാതെ പുള്ളി ഈ BJPക്കാരനായതുകൊണ്ട് പുള്ളിക്ക് മുസ്ലിങ്ങളെ എതിർക്കണമെന്നുള്ള രീതിക്ക് വെറുതെ പറഞ്ഞുണ്ടാക്കുന്നതാണെങ്കിൽ അത് വളരെ മോശം. അപ്പോൾ ബാക്കി കേൾക്കാം.
മാർക്കറ്റിൽ പന്നിയിറച്ചി വിൽക്കുന്നില്ല. പന്നിയിറച്ചി അവിടെ ഉള്ളവർ വളരെ ദൂരെ പോയിട്ടാണ് പന്നിയിറച്ചി വാങ്ങുന്നത്. പക്ഷെ ബാക്കിയുള്ള സാധനങ്ങളെല്ലാം പറ്റും. ഇതേപോലെ കേരളത്തിലെ പല മാർക്കറ്റുകളിലും ഇവരിവരുടെ രീതിയിലായ മതഭ്രാന്തന്മാർ പല കാര്യങ്ങൾ കൊണ്ടുവന്ന് നടപ്പിലാക്കുന്നുണ്ട്.
ഇപ്പം മലപ്പുറം ജില്ലയിൽ
ഈ പറഞ്ഞത് തെറ്റാണ്. ഇപ്പം ആലുവ മാർക്കറ്റിൽ കിട്ടുന്നില്ല, അതുകൊണ്ട് ആൾക്കാർ ദൂരെ പോകണം. അങ്കമാലി എന്ന് പറഞ്ഞാൽ അങ്കമാലി പോർക്ക് കറി ഫേമസ് ആണെന്ന് നിങ്ങൾക്കറിയാലോ. അവിടെ അങ്കമാലിക്കാർ പോർക്കാണ് കഴിക്കുന്നത്, അവരുടെ മെയിൻ കാര്യം അതാ. അതുപോലെ ആലുവായിൽ നിന്ന് പെരുമ്പാവൂരൊക്കെ പോകുന്നിടത്തൊക്കെ ഇഷ്ടംപോലെ പോർക്ക് വിൽക്കപ്പെടും എന്നുള്ള ബോർഡൊക്കെ കാണാറുണ്ട്. പക്ഷേ ആലുവായി മാർക്കറ്റിൽ ഇത് കിട്ടുന്നില്ലെന്നാണ് പറയുന്നത്. പുള്ളി പിന്നെ പറയുന്നത് എന്താണ്? മാർക്കറ്റുകളിൽ ഈ ഒരു അലിഖിത നിയമം, അതായത് നിയമം ഇല്ലാത്ത ഇവരുടെ മേൽക്കോയ്മ കൊണ്ട് മറ്റുള്ള മാർക്കറ്റുകളിൽ ഇവർ നടപ്പിലാക്കുന്നുണ്ടെന്നൊരു വാചകം പുള്ളി പറയുന്നുണ്ട്. അത് തെറ്റാണ്. ഞങ്ങളുടെ ഒന്നും എറണാകുളം മാർക്കറ്റിൽ അങ്ങനെയൊന്നും ഒരു അലിഖിത നിയമവുമില്ല, ഫുൾ സ്വാതന്ത്ര്യമാണ്. നമുക്ക് അവിടെ വാങ്ങാൻ കിട്ടാത്തതായിട്ട് ഇനി ഒന്നുമില്ല. അവിടെ പന്നിയിറച്ചി അങ്ങനത്തെ ഒരു പരിപാടിയില്ല. അപ്പോൾ പുള്ളി ആ ഭാഗം അറിയാതെ അന്വേഷിക്കാതെയാണ് പറയുന്നത് മറ്റുള്ള മാർക്കറ്റുകളിൽ ഇവരുടെ മേൽക്കോയ്മയുണ്ടെന്ന്. വെറുതെയാണ്, അത് ശുദ്ധ നുണയാണ്, അങ്ങനെയില്ല. ആലുവ മാർക്കറ്റിനെ പറ്റി എനിക്കറിയത്തില്ല, അറിയാത്ത കാര്യം നമ്മൾ തർക്കിക്കാൻ പാടില്ല. പക്ഷെ മറ്റുള്ള കേരളത്തിലെ മറ്റുള്ള മാർക്കറ്റെന്ന് പറഞ്ഞാൽ അവിടെയെല്ലാം കിട്ടും. പിന്നെ മലപ്പുറം മാർക്കറ്റിനെ പറ്റി പറയുമ്പോൾ ഞാൻ കമൻറ്റ് കണ്ടു, അവിടെ കൂടുതൽ മുസ്ലിങ്ങളായതുകൊണ്ട് അവർ പന്നി കഴിക്കാത്തതുകൊണ്ട് അവിടെ പന്നിയിറച്ചിക്കട ഇട്ടാൽ വിജയിക്കില്ല. അത് കാരണം അവരവിടെ പന്നിയിറച്ചിക്കട ഇടുന്നില്ല എന്നുള്ളൊരു സത്യമുണ്ട്. കാരണം അതങ്ങനെയല്ലേ, ഏത് മനുഷ്യർ ബിസിനസ് ചെയ്യണേലും ലാഭമില്ലാതെ ആരേലും പോയി ചുമ്മാ ഇരിക്കും. അവിടെ പന്നിയെ കൊന്നു വെച്ചിട്ട് ഒരു മനുഷ്യർ പോലും മേടിക്കുന്നില്ല, ചീഞ്ഞു പോകത്തല്ലേ ഉള്ളൂ. അപ്പോൾ അവിടെ ആരും അത് ഇടാൻ തയ്യാറാവുന്നില്ല. എന്തേലും ഫംഗ്ഷനൊക്കെ ക്രിസ്ത്യൻസിനും ഹിന്ദുക്കൾക്കും വരുമ്പോൾ അവരെല്ലാവരും കൂടെ കൂടി ഒരു പന്നിയെ മേടിച്ചിട്ട് കൊന്ന് വീതിച്ചെടുക്കും. അത് ഞങ്ങളുടെ നാട്ടിലും നാട്ടിൻ പ്രദേശങ്ങളിലൊക്കെ ഉണ്ട്, ഇവിടെ അല്ല നാട്ടിലൊക്കെ ഉണ്ട്. അതായത് ഒരു പോത്തിനെ ആണേലും ഒരു പന്നിയെ ആണേലും കുറേ കൂട്ടുകാർ കൂടി മേടിക്കും, എന്നിട്ടൊരു പറമ്പിലിട്ട് അതിനെ ക്ലീനാക്കി ഓരോ വീടുകളിലേക്കായിട്ട് വീതിച്ചെടുക്കും. അതൊരു രണ്ടാഴ്ച മൂന്നാഴ്ച ഓരോ വീട്ടിലിരിക്കാനുള്ള അത്രയും കൊണ്ടുപോകും. അങ്ങനെയൊക്കെ ചെയ്യുന്ന കേസുണ്ട്.
ഇപ്പം നിലമ്പൂർ ചില ഭാഗങ്ങളിലൊക്കെ ഈ പോർക്ക് കിട്ടുമായിരിക്കും. പക്ഷെ അതിനിടയ്ക്ക് മനസ്സിലാക്കേണ്ട പല ഭാഗത്തും അവിടെ ക്രൈസ്തവർ താമസിക്കുന്ന, അവിടെ ടീച്ചേഴ്സായിട്ടൊക്കെ വന്ന് പഴയ ജോലി ചെയ്ത് സെറ്റിലായിട്ടുള്ളവരുണ്ട്. അതായത് കഴിക്കുന്ന ആഹാരത്തോട് പോലും, അവരെന്താണ് കഴിക്കുന്ന ആഹാരം അതിനോട് പോലും പ്രശ്നമുണ്ടാക്കുന്നതാണ് ഈ വലിയ സാംസ്കാരിക കേരളം എന്ന് പറയുന്നത്. അതങ്ങനെ ഉണ്ടാക്കിയെടുത്തു.
പുള്ളി പറയുന്ന കേട്ടാ ഇതൊരു വലിയ വിഷയമാണ്. കാരണം പല ജാതിക്കാരല്ലേ, പല മതക്കാർ, ടീച്ചേഴ്സൊക്കെ വന്ന് താമസിക്കും, പലയിടത്തു നിന്ന് വന്ന് താമസിക്കുന്നതുകൊണ്ട് അങ്ങനെ അവർ പലത് തിന്ന്, ചിലർക്കൊക്കെ പന്നിയിറച്ചി മതി, അങ്ങനെയുള്ളവരുണ്ട്. അങ്ങനെയുള്ളവരുള്ളപ്പം അവരുടെ ആ ഒരു ആഗ്രഹത്തിനെ ഹനിക്കുന്ന രീതിക്കുള്ള പെരുമാറ്റം മറ്റൊരു ജാതിയുടെ മേൽക്കോയ്മ കൊണ്ട് ചെയ്യുകയാണെങ്കിൽ അത് വളരെ മോശമാണ്. പുള്ളി പറഞ്ഞു വെക്കുന്ന കേൾക്കുമ്പോൾ മോശമാണ്, പക്ഷേ ഇത് ഉള്ളതാണോ ഇല്ലയോ എന്നുള്ളത് അറിയില്ല. അവിടെയാണ് ആ പോയിന്റ് കിടക്കുന്നത്. ആലുവയിലുള്ളവർക്ക് മാത്രമേ ഇതിൻ്റെ മറുപടി പറയാൻ പറ്റൂ.
അതിനെ മറ്റുള്ളവരെ നിർബന്ധിക്കാനോ പ്രശ്നം ഉണ്ടാക്കാനോ പോയില്ല. അതിൻ്റെ പേരിൽ അതങ്ങ് നടപ്പിലാക്കി. ഇത് ഓരോന്ന് പറഞ്ഞ് നിങ്ങൾ നടപ്പിലാക്കുമ്പോഴാണ് ഈ പ്രശ്നം ഉണ്ടാകുന്നത്. അന്ന് ഇത് എതിർക്കുകയും ഇന്ന് എതിർക്കുകയും ചെയ്തു കഴിഞ്ഞാൽ ഇത് ഇഷ്യൂ ആയി, ഇഷ്യൂ ആകണം.
ഇവർ തന്നെയല്ലേ പറയുന്നത് അവർ ബീഫ് കഴിക്കും. ഏത് മലയാളിയാ ബീഫ് കഴിക്കാതെ? എൻ്റെ എല്ലാ സുഹൃത്തുക്കളും, അതായത് ഹിന്ദു ആണെങ്കിലും ക്രിസ്ത്യൻ ആണെങ്കിലും മുസ്ലിം എല്ലാവരും ബീഫ് കഴിക്കും. പക്ഷേ എനിക്ക് പല സുഹൃത്തുക്കളുണ്ട് ആലുവായി വെച്ച് പരിചയപ്പെട്ട മുസ്ലിങ്ങളായിട്ടുള്ള, ഇവരാരും തന്നെ പോർക്ക് കഴിക്കുന്നത്. പോർക്ക് ഏതാണ്ട് വലിയ ഭീകര സംഭവമായിട്ടാണ് ഇവർ കരുതിയിരിക്കുന്നത്. എന്നാൽ മനസ്സിലാക്കേണ്ട ഏറ്റവും വലിയ പ്രധാനപ്പെട്ട പോയിന്റ് ഉണ്ട്, ലോകത്ത് ഏറ്റവും കൂടുതൽ ആളുകൾ കഴിക്കുന്നത് പോർക്കാണ്. അതിന് പല കാരണങ്ങളുണ്ട്. അതിൻ്റെ പോർക്കാണ് ലോകത്തിൽ ഏറ്റവും കൂടുതൽ ആൾക്കാർ കൺസംഷനുള്ള മീറ്റ് എന്ന് പറയുന്നത്. അത് ചിക്കനോ മട്ടനോ കിട്ടണോ ഒന്നും അല്ല. എടുത്ത് കണക്കെടുത്ത് നോക്ക്. ഇതിൻ്റെ പറയാൻ പോകുന്നൊരു കാര്യമുണ്ട്, ഏറ്റവും രസകരമായ സംഭവം. അതായത് ഇവരെവിടെ നടപ്പിലാക്കാൻ ശ്രമിച്ചാൽ അവർ നടപ്പിലാക്കും. പക്ഷെ ചിലയിടത്തൊക്കെ അടി കിട്ടിയാലുണ്ടല്ലോ ഇവന് പേടിയാണ്. അത് അതിൻ്റെ
പുള്ളി ഈ പറയുന്ന വെച്ച് ബീഫ് അല്ലെ പോർക്ക് എന്തോ വിശിഷ്ടമായ വസ്തുവാണ്, അതെല്ലാവരും കഴിക്കും, ഇതെല്ലാം പുള്ളിയുടെ അറിവാണ്, പുള്ളി മനസ്സിലാക്കിയ കാര്യങ്ങളാണ്. അത് നമ്മൾ അംഗീകരിച്ചു കൊടുക്കണമെന്നൊരു നിയമമില്ല. ഇപ്പോൾ മുസ്ലിങ്ങൾ പോർക്ക് കഴിക്കുന്നില്ല, ഓക്കെ, അത് അവരുടെ മതത്തിൽ പറയുന്ന അല്ലെങ്കിൽ അവരുടെ മതത്തിൻ്റേതായിട്ടുള്ളതായിരിക്കും, എനിക്കതറിയില്ല. പക്ഷേ എങ്കിൽ എനിക്കറിയാവുന്ന ഒരു കാര്യമുണ്ട്, ഹിന്ദുക്കളിൽ ചിലർ പോർക്ക് കഴിക്കില്ല. അവരതിന് പറയുന്ന ഒരു കാരണം മതഗ്രന്ഥങ്ങളിൽ തന്നെയുള്ള ഒരു കാര്യമാണ്. അപ്പോൾ എല്ലാ മതഗ്രന്ഥങ്ങളിലും എന്തെങ്കിലുമൊക്കെ പറഞ്ഞിട്ടുണ്ട് നമ്മൾക്ക് വേണ്ടി, നമ്മളതൊക്കെ അനുസരിച്ച് പോരുന്നവരുമുണ്ട്. അപ്പോൾ എനിക്ക് മനസ്സിലായ ഒരു കാര്യം, ഹിന്ദുക്കളിൽ മറ്റെല്ലാ ഇറച്ചി കഴിക്കുമെങ്കിലും ചിലർ പോർക്ക് കഴിക്കില്ല. അവരതിന് പറയുന്ന ഒരു കാരണം എന്താണെന്ന് ചോദിച്ചാൽ, ബ്രാഹ്മണരുടെ കാര്യമൊന്നുമല്ല, ഈ എല്ലാ ഇറച്ചിയും കഴിച്ചു പോരുന്ന ആൾക്കാരെ കുറിച്ചാണ് ഞാൻ പറയുന്നത്. അവർ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, പോർക്ക് ഇറച്ചി കഴിച്ചാൽ പിന്നീട് നമ്മൾ കർമ്മം ചെയ്താൽ ഫലിക്കില്ല എന്ന്. അതായത് നിങ്ങൾക്ക് മനസ്സിലായോ, ഒരാൾ മരിച്ചു കഴിയുമ്പോഴത്തേനും, ഇപ്പോൾ ഒരാൾ മരിക്കുകയാണെങ്കിൽ അയാളുടെ പുത്രനാണ് കർമ്മം ചെയ്യുന്നത്. നിങ്ങൾ കണ്ടിട്ടുണ്ടല്ലോ, ഈ കലം ഒക്കെ വെച്ചിട്ട് ചിതയ്ക്ക് ചുറ്റുമൊക്കെ നടന്നിട്ട് താഴെ ഇടുന്ന ആ കർമ്മം അറിയാമല്ലോ. അത് കഴിഞ്ഞ് പിന്നെ നമ്മൾ ഇതൊക്കെ കെട്ടിയിട്ട് കർമ്മം ചെയ്യും. 10-16 ദിവസമൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ ആ ഒരു കർമ്മമുണ്ട്, അതായത് നമ്മുടെ ആത്മാവിനെ ശുദ്ധീകരിച്ച് സ്വർഗത്തിലേക്ക് വിടാൻ എന്നുള്ള രീതിക്കൊക്കെയുള്ള കർമ്മമാണ് ചെയ്യുന്നത്. അപ്പം ആ ഒരു കർമ്മം പോർക്ക് ഇറച്ചി കഴിച്ചു വന്നിട്ടുള്ള ഹിന്ദുക്കൾ ആ ഒരു കർമ്മം ചെയ്ത് ആ കർമ്മത്തിന് ഫലം ഉണ്ടാവില്ല എന്ന് പറയുന്നത്. അപ്പോൾ അങ്ങനെ ചിന്തിക്കുന്നുണ്ട്. അത് മതഗ്രന്ഥങ്ങളിൽ നിന്ന് തന്നെ കിട്ടിയ അറിവായിരിക്കാം, വാമൊഴിയായിട്ട് എനിക്കറിയാവുന്ന കേട്ടോ, ഞാൻ അതൊന്നും വായിച്ചറിഞ്ഞല്ല. എനിക്കറിയാവുന്ന എൻ്റെ ഏറ്റവും അടുത്ത ആൾക്കാർ ചിലർ പോർക്കിറച്ചി കഴിക്കില്ല. അപ്പോൾ അതിൻ്റെ കാരണം അവരൊക്കെ ആ ഗ്രന്ഥങ്ങളൊക്കെ വായിച്ച് മനസ്സിലാക്കിയിട്ട് പറയുന്നതാണ്, കഴിക്കില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മൾ കർമ്മം ചെയ്താൽ അത് ഫലിക്കത്തില്ല, അത് കാരണം പോർക്കിറച്ചി കഴിക്കില്ല എന്ന് പറയും. ഇതെല്ലാം ഒരു വിശ്വാസമാണ്. പക്ഷേ ആ വിശ്വാസം മറ്റൊരാളെ അടിച്ചേൽപ്പിക്കാൻ പാടില്ല. ഒരു വീട്ടിൽ തന്നെ ആ ഒരു വ്യക്തി കഴിക്കുന്നില്ല, കഴിക്കണ്ട, ആ വീട്ടിലുള്ള മറ്റുള്ള വ്യക്തികളെല്ലാം കഴിക്കാം, അങ്ങനെയാണ്. അപ്പം ഏത് ജാതി മതത്തിൻ്റെ വിശ്വാസം മറ്റൊരു ആൾക്കാരെ, ചുറ്റുവട്ടത്തുള്ള ആൾക്കാരെ അടിച്ചേൽപ്പിക്കുന്ന ശരിയേ അല്ല. അങ്ങനെ ആരും ചെയ്യാൻ പാടില്ല. പക്ഷെ പുള്ളി പറഞ്ഞു വെക്കുമ്പോൾ നമുക്കിത് കേൾക്കുമ്പോഴത്തേക്കിന് നമുക്ക് ഒരു വിദ്വേഷമാണ് തോന്നുക. കാരണം ഇതെന്തൊരു മേൽക്കോയ്മയാണ്, ഇത് ബ്രിട്ടീഷുകാരൊക്കെ ഇവിടെ വിട്ടുപോയിട്ട് എത്ര നാളായി, അത് കഴിഞ്ഞിട്ട് പിന്നെ ഇപ്പോൾ ജാതിയുടെ പേര് ഇങ്ങനെയൊക്കെ നടക്കുന്നുണ്ടോ നമ്മുടെ ഈ കൊച്ചു കേരളത്തിൽ എന്നാണ് തോന്നുന്നത്.
ഉള്ളതാണോ എന്ന് അറിയത്തില്ല കേട്ടോ. ഉണ്ടെങ്കിൽ മോശം, അത് മോശം തന്നെയാണ്. അപ്പോൾ അടുത്ത കേൾക്കാം.
അതായത് ഇവരിപ്പോ പറയത്തില്ലേ പലപ്പോഴും നോർത്ത് ഇന്ത്യയുമായിട്ട് ബീഫുമായിട്ട് പശുവുമായിട്ട് ബന്ധപ്പെട്ട്, അത് അവിടെ പറയുമ്പോൾ അവർക്കത് പ്രശ്നമാണ്. അത് കേരളത്തിലോട്ട് വന്ന് പറയാൻ പറ്റുമോ? കേരളത്തിൽ ഇനി പോർക്ക് വേണം പല ഭാഗത്തും എന്ന് പറയാൻ അവരെ കൊണ്ട് പറയാൻ പറ്റുമോ? ഇതാണ് ഇവന്മാരുടെ ഏറ്റവും വലിയ വൃത്തികെട്ട മതസ്വഭാവം എന്ന് പറയുന്നത്. ഇത് മതത്തിൽ ഇത് പറഞ്ഞിട്ടുണ്ട്, അതുകൊണ്ട് ഞങ്ങൾക്ക് ഇത് വേണ്ട, അതുകൊണ്ട് എനിക്കത് വേണ്ട, അതുകൊണ്ട് നിനക്കും വേണ്ട. ഞാൻ
മതത്തിൽ ഇത് പറഞ്ഞിട്ടുള്ളത് കൊണ്ട് അവർക്ക് വേണ്ട, അത് അവരുടെ വ്യക്തി സ്വാതന്ത്ര്യം, അവർക്ക് അങ്ങനെ തീരുമാനിക്കാനുള്ള സ്വാതന്ത്ര്യമുണ്ട്. പുള്ളി പറയുന്നത് അതുകൊണ്ട് നിനക്ക് വേണ്ട, അങ്ങനെ അത് ഇത് വെള്ളരിക്കപ്പെട്ടതാണ്, അത് നടക്കുന്ന കാര്യമാണോ? ശരിക്കും ഇത് എനിക്കത് കേട്ടിട്ട് ഒട്ടും തന്നെ അങ്ങോട്ട് ദഹിക്കുന്നില്ല. അങ്ങനെ ഒരു നാട്ടിലും പറയുമെന്ന് തോന്നുന്നില്ല. ആലുവ മാർക്കറ്റിൽ ഇത് എവിടെയാണ്? നമ്മുടെ കേരളത്തിൽ തന്നെയല്ലേ അങ്ങനെ ബീഫ് വിൽക്കാൻ പാടില്ല? ഇതെവിടെ? ഇത് വല്ലതും നടക്കുന്ന കാര്യമാണ്? എനിക്ക് തോന്നുന്നില്ല കേട്ടോ. ഇതിൽ എനിക്ക് അത്ര വിശ്വാസം ഇല്ല.
കാരണം ഇവന്റെ തലയ്ക്കകത്ത് മതം കയറി കിടക്കുകയാണ്. അപ്പം നമ്മളതിനെ എതിർക്കുകയാണെങ്കിൽ ഇവന്മാർക്ക് പാഠം പഠിക്കും. അതാണ് കൂറുക കൊടുത്ത വിഷയം. ഇതേപോലെ തന്നെ കേരളത്തിൽ പലയിടത്തും പല മാർക്കറ്റുകളിലും ഇവരൊരു സംഭവം കൊണ്ടുവന്ന് ഏൽപ്പിച്ചിട്ടുണ്ട്, ഇവിടെ പോർക്ക് വിൽക്കാൻ പറ്റത്തില്ല. ഇതിനെ എതിർക്കാൻ തയ്യാറാകണം. പോർക്ക് അവിടെ വിൽക്കണം. കാരണം ഇവൻ പറയുന്നതല്ല അവിടുത്തെ നിയമം. ഗവൺമെന്റ് ഓഫ് ഇന്ത്യയും ഗവൺമെന്റ് ഓഫ് കേരളയും പറയുന്നതാണ് നിയമം. ഇവന്റെ മതം പറയുന്നതല്ല അവിടുത്തെ നിയമം. ഇത് പറയാൻ നിങ്ങൾ തയ്യാറാകണം. അതേപോലെ തന്നെ ഭക്ഷണ കാര്യത്തിലാണ്, വസ്ത്രത്തിന്റെ കാര്യത്തിലും ഇവരുടെ ഒരു നിങ്ങൾ ഇവർ കണ്ടു കാണും, താടിയും ക്ണാപ്പും കോപ്പും ഒക്കെ വെച്ചോണ്ട്. അതേപോലെ പെണ്ണുങ്ങൾ എന്തെങ്കിലും വസ്ത്രം മോശമായിട്ട് ഇവന്റെ ഏതാണ്ടൊക്കെ പ്രശ്നമാണ്.
ഇതൊന്നേ പറയാനുള്ളൂ. അങ്ങനെ ഒരു നമ്മളുടെ വ്യക്തി സ്വാതന്ത്ര്യത്തിൽ കയറി ഇടപെടാൻ ആർക്കും അവകാശമില്ല. അങ്ങനെ പറയാൻ ചാൻസ് ഇല്ല. ഇതെന്തുകൊണ്ട് പുള്ളി ഇങ്ങനെ പറയുന്നുള്ളത് എത്രയാണേലും മനസ്സിലായിട്ടില്ല. ഇത് പറയാൻ, ഇതിന് മറുപടി പറയാൻ ശരിക്കും പറഞ്ഞാൽ ഒരു യൂട്യൂബർമാർക്കല്ല പറ്റുന്നത്. കാരണം ആലുവ മാർക്കറ്റിനെ പറ്റി അറിയാവുന്നവർക്ക് മാത്രമേ പറയാൻ പറ്റുള്ളൂ. ഇത് നമ്മുടെ വ്യക്തി സ്വാതന്ത്ര്യമാണ്, നമ്മൾ എന്ത് കഴിക്കണമെന്നുള്ളത്. അല്ലാതെ മറ്റൊരു ജാതി, അത് അവരുടെ മതവിശ്വാസമാണെങ്കിൽ അവർ കൊണ്ടു നടന്നോട്ടെ, അതിനെ ആരും എതിർക്കാൻ പാടില്ല. അതാണ് അതിൻ്റെ ഇത്. മുസ്ലിങ്ങൾക്ക് അങ്ങനെ ഒരു വിശ്വാസമുണ്ടെങ്കിൽ അവരത് കൊണ്ടു നടക്കണം. ഹിന്ദുക്കൾക്ക് മതപരമായ പല വിശ്വാസമുണ്ട്, അവരും അത് കൊണ്ടു നടക്കണം. അതിന് ഇപ്പുറത്തുകാർ ചോദ്യം ചെയ്യാൻ പാടില്ല. കീഴ്വഴക്കങ്ങളാണ് അങ്ങനെ കാലങ്ങളായിട്ട് പോരുന്നത്. ഇപ്പം തന്നെ ഒരാൾ മരിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ എല്ലാ വർഷവും പിന്നെ ഹിന്ദുക്കളുടെ പിള്ളേർ, നമ്മൾ കുഞ്ഞു മക്കളായിരിക്കുമ്പോൾ തന്നെ നമ്മുടെ അച്ഛനും അമ്മയും ബലിയിടാൻ പോകുന്ന കാണുന്നുണ്ട്. അത് സത്യം പറഞ്ഞാൽ നമ്മുടെ ചെറുപ്പത്തിൽ ഇവരെന്തിനു പോകുന്നു, ഇവരെന്താണ് അവിടെ ചെയ്യുന്നത്, ഈ ബലിയിടാന്ന് പറഞ്ഞാൽ എന്താണ്, ഇതൊന്നും നമുക്ക് ചെറുപ്പത്തിൽ അറിയത്തില്ല. മരിച്ചവർക്ക് വേണ്ടി ഓർക്കുന്ന ഒരു ദിവസം, അവർക്ക് വേണ്ടി പൂജ ചെയ്യുന്ന ഒരു ദിവസം, ഇതൊന്നും നമുക്ക് ചെറുപ്പത്തിൽ അറിയത്തില്ല. പക്ഷെ നമ്മൾ പോലും അറിയാതെ നമ്മുടെ ഉള്ളിൽ അത് വേരൂന്നി ഇറങ്ങുക. ഹിന്ദുക്കളുടെ കാര്യം ഞാൻ പറയുന്നത്. പിന്നീട് നമ്മളും വലുതായി വരുമ്പോൾ ഇതിൻ്റെ ഐതിഹ്യങ്ങളും അതും ഇതൊന്നും നമ്മൾ ചെകഞ്ഞ് പോയില്ലെങ്കിൽ പോലും നമുക്ക് അതേപ്പറ്റിയൊന്നും ബലിയിടുന്നതിനെ പറ്റി ഇതൊന്നും അറിയത്തില്ലേ പോലും ശിവരാത്രിയൊക്കെ വരുമ്പം നമ്മൾ കണ്ടു പഠിച്ചിരിക്കുന്നത് നമ്മുടെ അച്ഛനമ്മമാരൊക്കെ പോയി ബലിയിടുന്നതാണ്. അപ്പം നമ്മൾ പോലും അറിയാതെ കാലം എത്ര പുരോഗമിച്ച് നമ്മൾ എത്ര പുരോഗമനവാദിയായാലും നമ്മൾ ഈ കാര്യം ഇങ്ങനെ മക്കൾ ചെയ്തുകൊണ്ടേയിരിക്കും. ഇതൊക്കെ ഒരു കീഴ്വഴക്കങ്ങളാണ്. അപ്പോൾ പന്നിയിറച്ചി കൂട്ടില്ല എന്നുള്ള മുസ്ലിം മത നിയമം ഉണ്ടെങ്കിൽ അത് നമ്മൾ പുതിയ തലമുറയൊക്കെ നമ്മളത് അങ്ങനെ തുടർന്ന് പോരും. അതങ്ങനെയാണ് മനുഷ്യർ. പക്ഷേങ്കിൽ അത് മറ്റൊരാളിൽ അടിച്ചേൽപ്പിക്കാൻ ഒരിക്കലും പാടില്ല, അത് വളരെ തെറ്റാണ്. പക്ഷേ എങ്കിൽ ഈ നമ്മുടെ കേരളത്തിൽ ഇങ്ങനെ ഈ കൊച്ചു മാർക്കറ്റിൽ നടക്കുന്നതെന്ന് എനിക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല. അത് ആലുവാക്കാർ പറയാം.
ഒരു മതവിഭാഗ ഭ്രാന്തന്മാരായി ഇവന്മാർ മാറി. ഇതിനെ മാറ്റാൻ വേണ്ടി കേരളത്തിലെ ജനങ്ങൾ തയ്യാറാണ്. അല്ലെങ്കിൽ അവൻ പറയുന്ന നിയമങ്ങൾ, ശരീരത്തെ നിയമങ്ങൾ നാളെ ഇവിടെ അടിച്ചേൽപ്പിക്കും. നമ്മുടെ ആഹാരം നമ്മൾ കഴിക്കുക, നമ്മളെന്താ ആഹാരം കഴിക്കുക, അത് മാർക്കറ്റിൽ അത് വിൽക്കാൻ ആരാണ് അവനെ തയ്യാറാക്കണം. ഇതൊരു
ഇത് പുള്ളിയുടെ വാചകങ്ങളിൽ ഇടയ്ക്കിടയ്ക്ക് മുസ്ലിങ്ങളോടുള്ള ആ ഒരു വർഗീയത നല്ലപോലെ വെളിയിൽ വരുന്നുണ്ട്. വാചകങ്ങൾ ശ്രദ്ധിക്കുമ്പോൾ മനസ്സിലാകുന്ന എനിക്കങ്ങനെയാണ് തോന്നിയത്. ശരിക്കും ഒരു ഈ സാധാരണ BJPക്കാരുടെ ലെവലിലേക്ക് മാത്യു സാമുവലും ഇറങ്ങിച്ചെന്ന പോലെയാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഒരു വല്ലാത്ത വർഗീയത വരുന്നുണ്ട്.
അതായത് അടി കിട്ടുവാണെങ്കിൽ ഇവൻ പാഠം പഠിക്കും. ആ രീതിയിലാണ് മുന്നോട്ട് പോയി ഓരോ മലയാളിയും കാണിച്ചു കൊടുക്കേണ്ടത് ഈ കൂർഗ് സ്റ്റൈൽ എന്തുവാണെന്ന്. കാരണം അവൻ ഭക്ഷണ കാര്യത്തിൽ അവൻ്റെ റെസ്ട്രിക്ഷൻ കൊണ്ടുവരുവാണെങ്കിൽ അതിനെ എതിർക്കാൻ മലയാളി പഠിക്കണം. കാരണം നീ നിന്റെ ആഹാരം എന്താണ് നിനക്ക് കഴിക്കാനുള്ള അവകാശമുണ്ട്, എന്ത് വസ്ത്രമാണത് ഇടാനുള്ള അവകാശമുണ്ട്. അത് ജനാധിപത്യ ഇന്ത്യയിൽ നമുക്ക് തന്നിരിക്കുന്ന അവകാശമാണ്. അത് അൺഒഫീഷ്യലി ഒരു മതത്തിലെ ചില ഭ്രാന്തന്മാർക്കെതിരെ അറ്റാക്ക് ചെയ്യാൻ ശ്രമിക്കുമ്പം അതിനെ നേരിടാനും മലയാളികൾ പഠിക്കേണ്ടിയിരിക്കുന്നു. അല്ലെങ്കിൽ ഇവന്മാരെ തലയിൽ കയറി ചൊറിയും. കാരണം പലയിടത്തും കയറി ചൊറിഞ്ഞു അതിൻ്റെ പേരിലാണ് പല മാർക്കറ്റുകളിലും ഇത് ഇല്ലാത്തത്. ഈ മാർക്കറ്റിലൊക്കെ ഇത് തിരിച്ചു വന്നാൽ മതിയാവൂ. എന്നാൽ മാത്രമേ ഇവന്മാർക്ക് ശരിക്കും മനസ്സിലാകുകയുള്ളൂ. ഇവന്മാരുടെ പറയുന്ന നിയമങ്ങളും ശരീരത്തും കോപ്പും ഒന്നും ഇവിടെ നടക്കില്ല. ഇത് ജനാധിപത്യ ഇന്ത്യയാണ്, കേരളത്തിൽ ഇത് നടക്കുമെന്ന് ഇവന്മാർ
പുള്ളിയുടെ സംസാരത്തിൽ കൂർഗിൽ ബീഫ് വിറ്റതിനോടനുബന്ധിച്ചുണ്ടായ സമ്മതിക്കായിരുന്ന സംഭവത്തിനോടനുബന്ധിച്ച് പുള്ളി വീഡിയോയിൽ പറയുന്നുണ്ട്, അടിച്ചൊതുക്കി ഇവർ വിജയിച്ചെന്ന്. അതുപോലെ ഇവിടെ ഈ മാർക്കറ്റിൽ ശരിക്കും പറഞ്ഞാൽ ആലുവ മാർക്കറ്റിൽ അങ്ങനെ ഉണ്ടെങ്കിൽ അടിച്ചൊതുക്കണം, അവരുടെ നിയമങ്ങൾ ഇവിടെ നടപ്പിലാക്കാൻ നോക്കരുതെന്നൊക്കെയാണ് പുള്ളി പറയുന്നത്. പുള്ളി ആവേശത്തോടെ ശരിക്കും പറഞ്ഞാൽ പുള്ളി പോലും അറിയാതെ പുള്ളി പറഞ്ഞു വിടുന്നത് ശരിക്കും ഒരു കലാപത്തിലേക്കുള്ളതാണ്. ഈ ഒരു ബീഫ് വിൽക്കാൻ സമ്മതിക്കുന്നില്ല എന്ന് പറഞ്ഞ് മുസ്ലിങ്ങളും ക്രിസ്ത്യൻസും ഹിന്ദു എല്ലാം കൂടെ അടി ഉണ്ടാക്കണമെന്നുള്ള രീതിയിലേക്കാണ് പുള്ളി സംസാരിച്ച് വിട്ടത്. പുള്ളി ശ്രദ്ധിക്കാതെ പോകുന്നതായിരിക്കാം. അടിച്ചൊതുക്കണം അടിച്ചൊതുക്കണം എന്ന് പറയുമ്പോൾ ഈ അടിക്കാൻ പോകുമ്പോഴത്തേന് ഇവിടെ വർഗീയതയുടെ പേരിൽ ഒരു കലാപമാണ് അപ്പോൾ ഉണ്ടാകുന്നത്. അപ്പോൾ ആ ഒരിടത്ത് തുടങ്ങുന്ന ഒരു ചെറിയ കലാപം അവിടെ തന്നെ ഒതുങ്ങി തീരുമെന്ന് കരുതുന്നുണ്ടോ? കേരളം മൊത്തമുള്ള ഒരു വർഗീയ കലാപമാണ്. ശരിക്കും പറഞ്ഞാൽ വന്നിരുന്ന് ചിന്തിക്കാതെ സംസാരിക്കുമ്പോൾ ഒരു വർഗീയ കലാപത്തിന് ആഹ്വാനം കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഒരിക്കലും അങ്ങനെ സംസാരിക്കാൻ പാടില്ല. കാരണം വർഗീയ കലാപം ഇവിടെ വന്നാൽ നമുക്ക് താങ്ങാൻ ഇനി പറ്റില്ല.
അത് വേറൊരു കാര്യം. പക്ഷേ ഇപ്പോൾ ഉള്ള പലരും ശ്രമിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്നത് തോളോട് തോള് ചേർന്ന് കേരളത്തിൽ ജീവിക്കുന്ന ഹിന്ദുക്കളും മുസ്ലിങ്ങളും ക്രിസ്ത്യാനികളെ എങ്ങനെയെങ്കിലും ഭിന്നിപ്പിച്ചിട്ട് ഒരു വർഗീയ കലാപം ഉണ്ടാക്കാൻ എന്നുള്ള രീതിയിലുള്ള സംസാരമാണ്. മറ്റു പലരും സംസാരിച്ചാൽ നമുക്കത് അങ്ങനെ വയ്ക്കാം. മാത്യു സാമുവൽ എന്ന് പറഞ്ഞാൽ വളരെ നല്ല പക്വതയും വിവരവും എല്ലാം ഉള്ള ഒരു പത്രപ്രവർത്തകനാണ്. പുള്ളി BJPയിലോട്ട് പോയി കഴിഞ്ഞപ്പോൾ പുള്ളി ഇതേ ഇപ്പം സംസാരിക്കുമ്പം മുസ്ലിങ്ങളെ ശത്രുക്കളായിട്ട് കാണുന്നത് കൊണ്ടാവാം ഇങ്ങനെ ഒരു സംഭവം എടുത്തിട്ട് നിങ്ങൾ അടിച്ചൊതുക്കണം, കൂർക്കിൽ അടി കൊടുത്തൊതുക്കി നിങ്ങളവനെ അടിച്ചൊതുക്കണം എന്നൊക്കെ പറയുന്നുണ്ട്. പുള്ളിയുടെ ഒരു പട്ടിയെ കൊണ്ടാക്കിയതിന് വേണ്ടി ഒരു സെക്യൂരിറ്റിയെ പിരിച്ചുവിട്ട കാര്യമൊക്കെ ഈ വീഡിയോയിൽ പറയുന്നുണ്ട്. പുള്ളിയുടെ അനുഭവങ്ങളായിട്ടാണ് പറയുന്നത്. പക്ഷേ ഈ മാർക്കറ്റിൽ ഇങ്ങനെ ഒരു മേൽക്കോയ്മയുണ്ടേ അത് തെറ്റാണ്. അതല്ല, ഒരു മതത്തിനോടുള്ള ഒരു വൈരാഗ്യം കൊണ്ട് ചുമ്മാ വന്നിരുന്ന് പറയുന്നതാണെങ്കിൽ ഇവിടെ ഒരു വർഗീയ കലാപമാണ്. ഇനി ഇങ്ങനെ ഉണ്ടേ പോലും അത് ഈ അടിച്ചൊതുക്കാതെ, സത്യം പറഞ്ഞാൽ ഇങ്ങനെ ഒരു പ്രശ്നം ഉണ്ടേ പോലും അടിച്ചൊതുക്കണ്ട. അടിച്ചൊതുക്കാൻ പോയാൽ അത് കലാപമാവും. അതേ സമയത്ത് അങ്ങനെ ഒരു ഇതുണ്ട്, അത് കോർപ്പറേഷൻ്റെയൊക്കെ ശ്രദ്ധപ്പെടുത്തിയാൽ പോരെ. കോർപ്പറേഷൻ്റെ ശ്രദ്ധപ്പെടുത്തിയാൽ അങ്ങനെ ഒരു മേൽക്കോയ്മ നിലനിൽക്കുന്നുണ്ടെങ്കിൽ നിന്ന നിപ്പിൽ അത് മാറും. അവിടെ ഒരു സ്റ്റോളിട്ട് പന്നിയിറച്ചി വിൽക്കുകയും ചെയ്യാം. അത്ര നിസ്സാരമേ ഉള്ളൂ കേരളത്തിലെ കാര്യങ്ങളൊക്കെ. അല്ലാതെ അതൊന്നും അടിച്ചൊതുക്കി ഒരു കലാപത്തിന് ആഹ്വാനം ചെയ്യേണ്ട കാര്യമില്ല. പുള്ളി കൂർക്കിൽ അടിച്ചൊതുക്കിയ കാര്യമൊക്കെയാണ് പറയുന്നത്. അപ്പോൾ okay, thank you for watching. ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ആദ്യമായിട്ട് കാണുന്നവർ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കല്ലേ.